അസ്സലാമു അലൈക്കും. ഭർത്താവ് നിങ്ങളെ നല്ലോണം സ്നേഹിക്കാനും നല്ല സ്നേഹത്തോടെ സംസാരിക്കാനും സഹായിക്കുന്ന ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഭർത്താക്കന്മാരുടെ അന്യ സ്ത്രീകളുമായിട്ടുള്ള ബന്ധം കാരണം വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. ഭർത്താക്കന്മാർക്ക് മറ്റു സ്ത്രീകളോട് താല്പര്യമോ ഇഷ്ടമോ തോന്നാതിരിക്കാനും നിങ്ങളെ മാത്രം നല്ലോണം സ്നേഹിക്കാനും നിങ്ങളോട് നല്ല രീതിയിൽ സംസാരിക്കാനും സഹായിക്കുന്ന ഒരു സൂറത്താണിത്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ sneham വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ് പരസ്പരം സമ്മാനങ്ങൾ കൊടുക്കുക എന്ന്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, നിങ്ങൾ പരസ്പരം ഹദിയ നൽകുക, എന്നാൽ പരസ്പരം സ്നേഹമുള്ളവരായി തീരുന്നതാണ് എന്ന്. സമ്മാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വലിയ പിടിപ്പുള്ള സാധനങ്ങൾ നൽകുക എന്നൊന്നുമല്ല, ചെറിയ സമ്മാനമായിക്കോട്ടെ, അതൊരു സന്തോഷമായിരിക്കും. ഇനി ഭാര്യമാരുടെ അടുത്ത് സമ്മാനങ്ങൾ വാങ്ങാൻ അവരുടെ കയ്യിൽ പണമില്ലെങ്കിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കിയിട്ട് തന്റെ ഭർത്താവിനെ സ്നേഹത്തോടെ സൽക്കരിക്കുക. ഭർത്താക്കന്മാർ അവരുടെ ഭാര്യമാർക്ക് ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ നൽകി അവരെ സന്തോഷിപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് മനസ്സിന് നല്ല അടുപ്പമുണ്ടാക്കുന്നതാണ്. ഭർത്താവിന്റെ ദേഷ്യവും വാശിയെല്ലാം മാറി നിങ്ങളോട് നല്ല സ്നേഹത്തോടെ സംസാരിക്കാൻ, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും നല്ലോണം സ്നേഹിക്കാനും നിങ്ങൾക്ക് എപ്പോഴും വിളിക്കാൻ അവർക്ക് തോന്നാനും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പണം നൽകാനും ഈ സൂറത്ത് ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി ട്ടോ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമാധാനത്തിന്റെ ആയത്തുകളായിട്ട് അള്ളാഹു ഇറക്കി കൊടുത്തൊരു സൂറത്താണിത്. പരിശുദ്ധ ഖുർആനിലെ 108-ാം അധ്യായമായിട്ടുള്ള സൂറത്തു കൗസറാണ് നാം ഓതേണ്ട സൂറത്ത്. എല്ലാ ദിവസവും 11 തവണ ഈ സൂറത്ത് ഓതിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നവരുടെ sneham അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്.